സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് പോകാൻ തീരുമാനിച്ചതിന് പിന്നാലെ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുമെന്ന് രാഷ്ട്രീയ വൃത്തങ്ങളിൽ സംസാരമുണ്ടായിരുന്നു. എന്നാൽ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയെ മത്സരിപ്പിക്കാനായിരുന്നു കോൺഗ്രസ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന ചർച്ചകൾ അവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതിനിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടാണ് എന്ന് പ്രിയങ്ക ഗാന്ധി പറയുകയും ചെയ്തിട്ടുണ്ട്. താൻ മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ തനിക്ക് പ്രചരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുമായിരുന്നില്ല എന്നതാണ് ഈ വിഷയത്തിൽ പ്രിയങ്കയുടെ പ്രതികരണം. മാത്രമല്ല, ബി ജെ പി പറയുന്നത് കേട്ടല്ല താൻ തീരുമാനം എടുക്കുകയെന്നും പ്രിയങ്ക പറയുന്നുണ്ട്. കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി താൻ റായ്ബറേലിയിൽ പ്രചരണം നടത്തുകയാണ്. ഗാന്ധി കുടുംബത്തിന് റായ്ബറേലിയുമായി വളരെ പഴയ ബന്ധമുണ്ട്. അതിനാൽ ഇവിടെ വന്ന് ആളുകളെ കാണാനും അവരുമായി ചർച്ച നടത്തുവാനും താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റെവിടെങ്കിലും മത്സരിക്കുമ്പോൾ റായ്ബറേലിയിൽ പ്രചരണം നടത്താനാകില്ല എന്നതാണ് പ്രിയങ്ക പറയുന്നത്. താനും രാഹുൽ ഗാന്ധിയും ഒരേ സമയം മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ പതിനഞ്ച് ദിവസമെങ്കിലും തങ്ങളുടെ മണ്ഡലത്തിൽ തങ്ങൾക്ക് തങ്ങേണ്ടി വന്നേനെ. മറ്റു മണ്ഡലങ്ങളിൽ പ്രചരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുമായിരുന്നില്ല. അതൊരു പക്ഷേ ബി ജെ പിക്ക് ഗുണം ചെയ്തേക്കും. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചതും താൻ പ്രചരണത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കുന്നതും എന്നതാണ് പ്രിയങ്ക പറഞ്ഞത്. പ്രിയങ്ക ഗാന്ധി ഭാവിയിൽ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാകുമോ എന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ല എന്നതാണ് പ്രിയങ്ക പറഞ്ഞത്. പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം നിർവഹിക്കാൻ താൻ തയ്യാറാണ്. താൻ മത്സരിക്കണമെന്ന് ആളുകൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ താൻ മത്സരിക്കുമെന്നതാണ് പ്രിയങ്ക പറഞ്ഞത്. പ്രിയങ്ക ഗാന്ധിക്ക് ബി ജെ പിയെ പേടിയാണെന്നും അതിനാലാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തത് എന്നൊക്കെയുള്ള ബി ജെ പിയുടെ വിമർശനങ്ങൾക്കും പ്രിയങ്ക മറുപടി നൽകിയിട്ടുണ്ട്. ബി ജെ പിയുടെ നയങ്ങൾക്കനുസരിച്ചല്ല കോൺഗ്രസ് പാർട്ടി പ്രവർത്തിക്കുന്നതെന്നതാണ് പ്രിയങ്കക്ക് പറയാനുള്ളത്.